ഒരു കാര്യം പറയാനാണ്, ഞങ്ങളെ വെള്ളുള്ളി പ്രസവിച്ച് ഞാൻ കുട്ടികളെ കാണിച്ചു തരാം. ആ, ഇതാ ആള് കുഴപ്പമുള്ളത്. വെള്ളുള്ളിയുടെ കുട്ടീനെ കാണിച്ചു തരാം. ഇതുണ്ട്. ഇതാണ് കുട്ടികള്. ആദ്യത്തെ ഒരെണ്ണം ചത്തുപോയി, ഒരു വൈറ്റ് കുട്ടിയായിരുന്നു. ഇതാണ് ഒരു കുട്ടി, ഇതാ ഒരു ബ്രൗൺ കുട്ടി. ഇതാ എങ്ങനെയുണ്ട് കുട്ടിനാണ്? അടുത്തത് ഇതാ വെള്ളുള്ളി, അതന്നെ വെള്ളുള്ളിനെ മുറി മുറിച്ച് വെച്ച പോലത്തെ സാധനം കണ്ടാ? ഇതാണ് ആണ് കുട്ടി. ഇന്നലെ വെള്ളുള്ളി ഇന്നലെ പ്രസവിച്ചപ്പോ കുറെ നേരം ഇളകി, അതിന്റെ തെരുപ്പിളകി. ഞങ്ങൾക്ക് എന്താ കാര്യം അറിയണ്ടേ? ഞങ്ങൾ പെട്ടി ഇതാക്കിയിട്ട് ഇതിനുള്ളിൽ വെച്ച്. അപ്പൊ വെള്ളുള്ളിയിൽ കയറി പ്രസവിച്ച് ഞങ്ങൾ കണ്ടത് കുറച്ച് മുമ്പ് കണ്ടത്. ഈ കുട്ടികളെ കാണാൻ എങ്ങനെയുണ്ട്? വെള്ളുള്ളി ഇതാ. ഏകദേശം ഒരു കാര്യം കൂടി ഉണ്ട്. ഞങ്ങൾക്ക് അറിയണ, അതായത് പ്രസവിക്കാനൊന്നും ഞങ്ങൾ എന്നിട്ടൊരു പെ അതിങ്ങനെ തെരുപ്പിളകി ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തെരുപ്പിളകിയിട്ട് ഞങ്ങൾ തിന്നുന്ന ചോറൊക്കെ നശിപ്പിക്കുന്ന പോലെ കാട്ടിരുന്ന്. എന്നിട്ട് ഞങ്ങളൊരു പെട്ടിയിൽ വെച്ച് കൊടുത്ത്, ഞങ്ങൾ റൂം ഞങ്ങളിവിടെ ഇതുണ്ട്, വലിയ ഹാളുണ്ട്, അതിൽ വെച്ച് കൊടുത്ത് പെട്ടിയാക്കിയിട്ട്. അങ്ങനെ മൂന്ന് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരു വൈറ്റ് കുട്ടി തീരെ പാൽ കുടിക്കണില്ല, അങ്ങനെ തീരെ ഇല്ല, വയ്യാണ്ടായിട്ട് ഇന്നലെ ഇന്ന് മരിച്ചു, ഇന്ന് രാവിലെ മരിച്ചു. അപ്പം ഞങ്ങൾ ഇത് കുഴിച്ചിട്ട് ഇതിന് പേര് സജസ്റ്റ് ചെയ്യണം കേട്ടോ. ഈ കുട്ടികൾക്ക് നല്ല പേര് സജസ്റ്റ് ചെയ്യണം. ഞങ്ങളൊരു പേര് കണ്ടെത്തി നിൽക്കുന്നുണ്ട്. ഒന്നിന്റെ പേര് ഇഞ്ചി, ഒന്നിന്റെ പേര് തക്കാളി. ഏതാ തക്കാളി ഇഞ്ചി എന്ന് ഇടണ്ടെന്ന് പറഞ്ഞുതരുമോ ഗൈസ്? ആളൊരു പാവാണ്, ഇടയ്ക്കൊരു സ്വഭാവമുണ്ട്, തിന്നാൻ ചോറൊക്കെ നശ ഭ്രാന്താക്കുവോ, ഒന്നും തിന്നാൻ സമ്മതിക്കൂല. പക്ഷെ ആള് പാവാ, നല്ല പൂച്ചക്കുട്ടിയാണ്. എന്താ പാതിലൊക്കെ എടുക്കണ നോക്കി, കുട്ടികളൊക്കെ ഇവിടെ എടുക്കാൻ സമ്മതിക്കൂട്ടാ. ഇവിടെ ഒരാളിനെ കടിക്കും കാട്ടുന്നില്ല. ഇവിടെ നല്ല കുട്ടിയാണ്. എന്നാലും ഇവന്റെ ഇവളെ ചെക്കനാണെന്ന് അറിയില്ല കേട്ടാ, ഇതുവരെയായിട്ടും കണ്ടെത്തിയില്ല ചെക്കനെ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പേരെന്തായാലും കമന്റ് ചെയ്യണം കേട്ടാ.